എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ് അഡ്വാൻസ്ഡ് ആണ്. അപ്പം അടുത്ത മാസം മുതൽ തണുപ്പ്, ഇപ്പോഴേ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മഞ്ഞുകാലമായി. ക്രിസ്മസ് പുൽക്കൂടുകളും ആ, ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഡ്രസ്സുകളും ആ, തൊപ്പികളൊക്കെ മേടിക്കാൻ കുട്ടികളൊക്കെ ഒരുപാട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ എന്ന ഗാനം ദാസേട്ടൻ പാടിയ ഗാനമാണ്. അത് വീണ്ടും ഇനിയിപ്പോൾ ഡിസംബർ ആകുമ്പോൾ ഈ ഗാനങ്ങളൊക്കെ വീണ്ടും ഓടിയെത്തും. ഓക്കെ. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ താരക രാജകുമാരിയോട് തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. ഇത് തബലയുടെ ടോണ്. ഓക്കെ.